മാപ്പിളപ്പാട്ട് പരിപാടിക്ക് പോകാനും കേൾക്കാനും അനുവദനീയമാണോ അശ്ലീലാവരുത് അശ്ലീലല്ലാത്ത കാരാണെങ്കിൽ പോകാം നിങ്ങൾക്ക് ആസ്വദിക്കുക ഒക്കെ ചെയ്യാ ധാരാളം ഹദീസ് ഞാൻ പല ഈ പുസ്തകം ലഘുലേഖ ഞാൻ ഇവിടെ കൊണ്ടുതരാം എന്നിട്ട് നിങ്ങൾ ആഴ്ചങ്ങാടി വിതരണം ചെയ്തോളൂ നിങ്ങൾക്ക് വിട്ടുന്ന് അഞ്ചുറുപ്പുള്ളൂ ഞാൻ നിങ്ങൾക്ക് വെറുതെ തരുകയാണ് അത് വരുന്ന കുത്തുബീലാം കൊണ്ടുവരാൻ എന്നിട്ട് കോപ്പി കോപ്പിട്ട് തായിക്കോളി അതില് നൂറോളം ഹദീസുകൾ ഞാൻ എല്ലാത്തിന് ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്ങനെ ഈ ഒരു വിരോധം നമ്മളെ സാൽഫിസ്ഥാനം മുഴുവൻ അതെല്ലാം അംഗീകരിച്ചു പോകുന്നത് ഇപ്പൊരിക്കും നിന്നിട്ട് നമ്മളെ വാർഷിക സമ്മേളനം മുഴുവടുത്തോക്കിങ്ങൾ സമ്മേളനം മുഴുവടുത്തോക്കി നമ്മുടെ ഇത് ഗാനങ്ങൾ മുഴുവൻ ഇതാണ് മ്യൂസിക് ഇല്ലാത്ത ഒന്നും കാണൂല ഇതൊക്കെ എന്താ ഗൾഫിലെ ചില അറബികൾക്ക് അഭിപ്രായം അത് ഇങ്ങോട്ട് കിട്ടും മതി ചെയ്യുക അവിടെ ചില ശേഖമാർക്ക് അഭിപ്രായം ഉണ്ട് അതാ റാമാണ് അപ്പൊ എവിടെയാ റാമാണോ പോലെ പൈസ മാത്രം കൊടുന്നാ പോരോ ആദർശം കൊണ്ടിരുന്ന അവരൊന്നും കാണാതിന് ഇരുപത്തിയൂന്ന് സ്കെച്ചിൽ എന്തുകൊണ്ടാ വിത്തര പുനുത്തോന്നു ജുമാക്ക് രണ്ട് പാങ് കൊടുക്കുന്നത് പെൺകുട്ടിയൊക്കെ എന്താണ് ആണും പെണ്ണും ഒന്നിച്ച് വിദ്യാഭ്യാസം പാടില്ല എന്നാ അതൊക്കെ ഒന്നും കാണാത്തോണ്ടാ അങ്ങനെ നോക്കുകയാണെങ്കിൽ ദൈനം ഞാൻ പറഞ്ഞത് ഞാൻ നൂറോളം ഹദീസ് ഉദ്ധരിച്ചിട്ട് ഒരു ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് ശം അത് പത്തിരുപത് കൊല്ലം പേർക്ക് ഇതുവരെ അവർ മറുപടി എഴുതിയിട്ടില്ലല്ലോ ധാരാളം ഹരി ജബൂർ എന്ന ഗ്രന്ഥം തന്നെ ഇത് ലപിക്കുള്ള വേദഗ്രന്ഥം തന്നെ എന്താണ് സംഗീത അത് ബുഹാരി പണ്ട് ദാവൂ നബി ഇതിങ്ങനെ പാടുമ്പോ പക്ഷികൾ വരെ ഇണത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഇത് വേദഗ്രന്ഥം തന്നെ സംഗീത ദാവൂദ ജബൂറാണല്ലേ ہاں دہ بھی کر کے زبور سنگی